നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ദിനംപ്രതി കുതിച്ചുയർന്ന് രാഹുൽ ഗാന്ധി, ഉയർത്തെഴുന്നേൽക്കാനാകാത്തത്ര താഴോട്ടിരിഞ്ഞ് നരേന്ദ്രമോദി. ഒന്നും രണ്ടുമല്ല, 30% വളർച്ചയാണ് ഇക്കഴിഞ്ഞ 2 മാസം കൊണ്ട് രാഹുൽ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്നാൽ വെറും 5% വളർച്ചയിലേക്ക് എത്താൻ മാത്രമേ എപ്പോഴും കേമത്തം കാണിക്കുന്ന മോദിക്ക് സാധിച്ചിട്ടുള്ളൂ. ഇത്രയും വലിയ പരാജയത്തിലേക്ക് താൻ എങ്ങനെ എത്തിയെന്ന് ചിന്തിക്കേണ്ട ഒരു സമയം കൂടിയാണ് മോദിക്ക് മുൻപിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അഹങ്കാരത്തോടെ വിളിച്ചു പറഞ്ഞു നടന്ന 400 സീറ്റോ കിട്ടിയില്ല. ഒറ്റയ്ക്ക് സർക്കാർ രൂപീകരിക്കുമെന്ന് വീമ്പ് പറഞ്ഞിട്ട് കേവല ഭൂരിപക്ഷവും ലഭിച്ചില്ല. സഖ്യകക്ഷികളായ നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും കാലുപിടിച്ച് ഒരു വിധത്തിൽ അധികാര കസേര സ്വന്തമാക്കിയപ്പോഴാണ് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ലോക്സഭാ പ്രചരണ സമയത്തും വോട്ടെണ്ണലിന് ശേഷവും കുതിച്ചുയർന്ന രാഹുൽ ഗാന്ധിയാണ് റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കുന്നത്. ഇൻസ്റ്റഗ്രാം, എക്സ്, യൂട്യൂബ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലൊക്കെ രാഹുൽ ഗാന്ധിയെ പിന്തുടരുന്നവരുടെ എണ്ണം ദിനംതോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതേസമയം മോദിയെ പിന്തുടരുന്നവരുടെ എണ്ണത്തിൽ വമ്പൻ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ഒരിക്കൽ സോഷ്യൽ മീഡിയകളിൽ താരരാജാവായിരുന്ന മോദിയാണ് ഇപ്പോൾ കൂപ്പുകുത്തി വീഴുന്നത്. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ വോട്ടെണ്ണൽ വരെയുള്ള മാസങ്ങളിൽ കോൺഗ്രസിനും രാഹുലിനോടൊപ്പം തന്നെ പിന്തുണ കൂടിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രചരണവും അതിനു മുൻപ് രാജ്യവ്യാപകമായി നടത്തിയിരുന്ന ജോഡോ യാത്രയുടെ അപ്ഡേറ്റുകളും പൊതുജനങ്ങളിൽ നിന്നും മികച്ച സ്വീകാര്യത നേടിയിരുന്നു. ഇത്തരത്തിലുള്ള ഫോട്ടോകളും വീഡിയോകളും ഔദ്യോഗിക സോഷ്യൽ മീഡിയയിൽ രാഹുൽ നിരന്തരം പങ്കുവയ്ക്കുകയും ചെയ്തപ്പോൾ ജനങ്ങൾ അത് ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് ഈ ഫോളോവേഴ്സിന്റെ വർധനവിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കൂടാതെ രാഹുൽ ഗാന്ധിയുടെ യൂട്യൂബ് ചാനലിലും പ്രതിമാസം 12% വർധനവുണ്ടായിരിക്കുന്നത്. ഇവിടെ എവിടെയും മോദിയുടെ പൊടി പോലും കാണാനില്ല എന്നതാണ് സത്യം. മാത്രമല്ല, ദിവസം കഴിയും തോറും മോദിയുടെ ഫോളോവേഴ്സ് കൂടുന്നതിന് പകരം കുറയുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ രാഹുൽ ഗാന്ധി നിറഞ്ഞു നിൽക്കുന്നത് പോലെ അടുത്ത തിരഞ്ഞെടുപ്പിലും രാഹുൽ ഗാന്ധിയുടെ മുന്നേറ്റം പ്രവചനങ്ങൾക്ക് അപ്പുറമായിരിക്കുമെന്നത് തീർച്ചയാണ്.